Bigg Boss Malayalam season 7-ലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതയായ ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് ജിസേൽ തക്രാൽ. ഫാഷൻ, വിനോദ മേഖലകളിലെ പരിചിത മുഖമാണെങ്കിലും ബിഗ് ബോസിൽ എത്തുന്നതുവരെ മലയാളികൾക്ക് അത്ര കണ്ട പരിചിതയായിരുന്നില്ല ജിസേലിനെ. ജിസേലിന്റെ വേരുകൾ കേരളത്തിലാണ്. ആലപ്പുഴക്കാരിയാണ് ജിസേലിന്റെ അമ്മ പൊന്നമ്മ. പഞ്ചാബിയായിരുന്നു അച്ഛൻ. ജിസേൽ വളരെ ചെറുതായിരിക്കുന്ന സമയത്ത് തന്നെ ജിസേലിന്റെ അച്ഛൻ മരിച്ചു. അമ്മയും വല്യമ്മയും ചേർന്നാണ് ജിസേലിനെ വളർത്തിയത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം അഭിമുഖങ്ങളുമായി തിരക്കിലാണ് ജിസേൽ. ജിസേലിന്റേത് ശരിക്കും ഒരു അൺഫെയർ എവിക്ഷൻ ആയിരുന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം പറഞ്ഞിരുന്നത്. വളരെ നല്ല ഒരു വ്യക്തി തന്നെയായിരുന്നു ജിസേൽ. അതുപോലെ നല്ലൊരു ഗെയിമറും കൂടിയായിരുന്നു. ജിസേലിനെ കുറിച്ച് മലയാളി പ്രേക്ഷകർക്ക് വളരെ നല്ല അഭിപ്രായം മാത്രമാണ് പറയാനുള്ളത്. പുറത്തുനിന്ന് വന്ന ഒരാളായിരുന്നിട്ട് കൂടി മലയാളികൾ വളരെ പെട്ടെന്നാണ് ജിസേലിനെ ഏറ്റെടുത്തത്. എന്നാൽ ജിസേൽ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയത് പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചിരുന്നു. മലയാളികളെയും മലയാളികളുടെ ഭക്ഷണവുമൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുകയാണ് ജിസേൽ ഇപ്പോൾ. തനിക്ക് അവിയലും സാമ്പാറുമൊക്കെ ഉണ്ടാക്കാൻ അറിയാമെന്നും ജിസേൽ പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിലാണ് ജിസേലിന്റെ പ്രതികരണം. ആഹാരമൊക്കെ ഉണ്ടാക്കാൻ ചെറുതായപ്പോൾ തന്നെ എന്നെ മമ്മി പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനതൊന്നും ഉണ്ടാക്കില്ലായിരുന്നു. എനിക്ക് മടിയായിരുന്നു. എനിക്ക് നന്നായിട്ട് അവിയൽ ഉണ്ടാക്കാൻ അറിയാം, സാമ്പാർ ഉണ്ടാക്കാൻ അറിയാം. ബിഗ് ബോസിൽ ചെന്നിട്ട് എല്ലാം ഉണ്ടാക്കി നോക്കി. പക്ഷേ എനിക്ക് അവിടെ വെച്ച് അവിയൽ ഉണ്ടാക്കാൻ പറ്റിയില്ല. സാമ്പാർ ഉണ്ടാക്കിയിരുന്നു. പുളി കിട്ടിയ ദിവസം സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ജിസേൽ പറയുന്നത് ഇങ്ങനെയാണ്. അതിനുശേഷം ജിസേൽ പറയുന്നുണ്ട്, ഞാൻ വിവാഹം കഴിക്കുന്ന സമയത്ത് ഒരു മലയാളി ചെറുക്കനെ കല്യാണം കഴിക്കാനാണ് താല്പര്യം എന്ന് അവതാരകയുടെ ചോദ്യത്തിന് എനിക്ക് മലയാളിയെ കിട്ടിയാൽ വളരെ നല്ലതാണ് എന്നായിരുന്നു ജിസേൽ അതിന് മറുപടി നൽകിയത്. തനിക്ക് മലയാളികളെ ഇഷ്ടമാണെന്നും അതുപോലെ തന്നെ മലയാളികളുടെ ഫുഡെല്ലാം ഒരുപാട് ഇഷ്ടമാണെന്നും കുറച്ചൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ അറിയാമെന്നും ജിസേൽ പറയുന്നുണ്ട്. 14-ാം വയസ്സിൽ മോഡലിംഗ് കരിയർ ആരംഭിച്ച ആളാണ് ജിസേൽ. ഒരു മോഡലിംഗ് കോമ്പറ്റീഷനിലെ ടോപ്പ് 5 സ്ഥാനത്തെത്തിയ Gizele Miss Best Body, Miss Potential എന്നീ ടൈറ്റിലുകളും നേടിയിട്ടുണ്ട്. കൗമാരകാലത്ത് തന്നെ മിസ് രാജസ്ഥാൻ ടൈറ്റിലും നേടി. തുർക്കിയിൽ നടന്ന Ford Model Super Model of the വേൾഡിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചും പങ്കെടുത്തിട്ടുണ്ട്. സൽമാൻ ഖാൻ അവതാരകനായ ബിഗ് ബോസ് ഹിന്ദി സീസൺ 9 ഉൾപ്പെടെ നിരവധി റിയാലിറ്റി ഷോകളിലും പങ്കെടുത്തിട്ടുള്ള താരം ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ മത്സരാർത്ഥിയായി എത്തി നിരവധി ആരാധകരെ സമ്പാദിച്ച താരമാണ്. ജിസേലിനാണ് ഇത്രയധികം ഫാൻസിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ജിസേൽ പോലും സങ്കല്പിച്ചിരുന്നില്ല. എന്നാൽ പുറത്തെത്തിയപ്പോൾ തനിക്ക് തന്നോടുള്ള ആരാധന കണ്ട് ജിസേൽ പോലും ഞെട്ടിപ്പോവുകയായിരുന്നു. കാരണം അത്രയധികം സ്വാധീനം ചെലുത്താൻ ഈ മലയാളി പ്രേക്ഷകർക്കിടയിൽ തനിക്ക് ഇത്രയധികം സ്വാധീനം ചെലുത്താൻ പറ്റുമെന്ന് ജിസേൽ ഒരിക്കലും കരുതിയിരുന്നില്ല. മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരുന്ന ജിസേൽ അപ്രതീക്ഷിതമായ എവിക്ഷനിലൂടെയാണ് പുറത്തുപോയത്. ജിസേൽ പങ്കുവച്ച പുതിയ ചിത്രങ്ങളെല്ലാം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിലാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് ബ്ലാക്ക് ഡ്രസ്സിൽ അതീവ സുന്ദരിയായ ജിസേലിനെ ചിത്രങ്ങളിൽ കാണാം. നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ ജിസേലിന് കമൻസ് ചെയ്യുന്നത്.
ജിസേലിന്റെ ജീവിതത്തിലെ രണ്ടാമത്തെ ബിഗ് ബോസ് ഷോയാണിത്.